നമസ്കാരം. പതിരും കതിരും. വെളിച്ചത്തിലെടുത്ത് ഇരുട്ടിൽ കാണിക്കുന്ന സിനിമ മനുഷ്യ ജീവിതത്തെ സ്വാധീനിച്ചിട്ടുണ്ടോ? അതോ ജീവിതം സിനിമയെ സ്വാധീനിക്കുകയായിരുന്നോ? ഇതിൻ്റെ ഉത്തരം തേടൽ അല്പം സങ്കീർണമാണ്. അത്രമേൽ സ്നേഹിക്കയാൽ സഹോദരന് അൽഫാം വാങ്ങിക്കൊടുത്ത ശേഷം ചേട്ടൻ തലക്കടിച്ചു കൊല്ലുന്നതായി ഒരു സിനിമയിലും കണ്ടതായി ഓർക്കുന്നില്ല. പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന അധ്യാപകനെ ക്ലാസ് റൂമിൽ കയറി വെട്ടിക്കൊല്ലുന്നതും ഒരു സിനിമയിലും നേരത്തെ കണ്ടിട്ടില്ല. കാമുകനെ വെട്ടിനുറുക്കി സ്യൂട്ട് കേസിലാക്കിയ കാമുകിയുടെ രംഗം ആദ്യമായി കണ്ടത് സിനിമയിലാണോ ജീവിതത്തിലാണോ? പാർട്ടി വിട്ടുപോയവൻ്റെ പിന്നാലെ ചെന്ന് അൻപത്തിയൊന്ന് വെട്ടുവെട്ടി കൊല്ലുന്നതും നമ്മൾ സിനിമയിൽ നേരത്തെ കണ്ടിരുന്നില്ല. സ്ഥലം മാറിപ്പോകുന്ന ഉദ്യോഗസ്ഥനെ പരുഷമായ വാക്കുകൾ കൊണ്ട് കളിയാക്കി മരണത്തിലേക്ക് തള്ളിവിടുന്ന രംഗവും നമ്മൾ സിനിമയിൽ കണ്ടിട്ടില്ല. അപ്പോൾ പിന്നെ സിനിമ പുതിയ തലമുറയെ സ്വാധീനിച്ചു എന്ന് പറയുന്നതിൽ വല്ല സത്യവുമുണ്ടോ? ഇന്നത്തെ കാലത്തെ സിനിമ പുതിയ തലമുറയെയല്ല, ഇന്നാട്ടിലെ സി പി എമ്മിനെയാണ് ഏറെ സ്വാധീനിച്ചിട്ടുള്ളത്. സമൂഹത്തിലെ അക്രമവാസനകൾക്ക് കാരണമായത് മാർക്കോ എന്ന സിനിമയാണെന്ന് രമേശ് ചെന്നിത്തല വരെ പറയുന്നു. റിപ്പർ ചന്ദ്രൻ ചുറ്റികയുമായി കൊല്ലാനിറങ്ങിയത് മാർക്കോ സിനിമയിൽ അഭിനയിച്ച ഉണ്ണി മുകുന്ദൻ മുട്ടുകാലിൽ ഇഴയുന്ന കാലത്തായിരിക്കും. മാനസിക ദൗർബല്യമുള്ള ഭാര്യയെ ഭർത്താവ് മൂർഖനെ കൊണ്ട് കടിപ്പിച്ചു കൊന്നത് സിനിമ കണ്ടിട്ടാണോ? കാൽ നൂറ്റാണ്ടിന് മുമ്പിറങ്ങിയ കാലാപ്പാനി സിനിമയിൽ തീവ്രമായ വിശപ്പ് കാരണം ഒരുവൻ മനുഷ്യ മാംസം തിന്നുന്ന രംഗമുണ്ടായിരുന്നു. അത് കണ്ടിട്ടാണോ ഇലന്തൂരിൽ നരബലി നടന്നത്? ഈ വിഷയത്തിൽ ശ്രീജിത്ത് പണിക്കർ ചോദിച്ചതുപോലെ സിനിമ കണ്ടെന്താണ് ഒരുത്തനും നന്നാകാത്തത്? വാത്സല്യം സിനിമ കണ്ടിട്ട് നമുക്കൊരു മേലേടത്ത് രാഘവൻ നായരെ കിട്ടിയിട്ടുണ്ടോ? കുടുംബത്തിന് വേണ്ടി മാത്രം ജീവിച്ച മാടമ്പിയിലെ ഗോപാലകൃഷ്ണ പിള്ളയെയും ബാലേട്ടനിലെ അത്താണിപ്പറമ്പിൽ ബാലചന്ദ്രനെയുമൊക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ടോ? ഈ തെമ്മാടിത്തരവും കൊലപാതകവും വയലൻസും മാത്രം എന്തുകൊണ്ടാണ് ചെറുപ്പക്കാർ അനുകരിക്കുന്നത്? പ്രേമം സിനിമ കണ്ടിട്ടാണോ തമിഴ്നാട്ടിൽ ഒരു അധ്യാപിക വിദ്യാർത്ഥിക്ക് വർണ്ണമാല്യം ചാർത്തിയത്? നെഗറ്റീവ് പോലെ തന്നെ എന്തുകൊണ്ട് പോസിറ്റീവും സമൂഹത്തിൽ ഉണ്ടാകുന്നില്ല? ഒരു കാലത്ത് മലയാള സിനിമയിൽ അമ്മായിയമ്മ പോരായിരുന്നു പ്രധാന പ്രമേയം. പങ്കജവല്ലിയും മീനയും സുകുമാരിയും ലളിതയും അഭിനയിച്ച ആ രംഗങ്ങളൊക്കെ എന്നേ പുതിയ തലമുറ മറന്നു കഴിഞ്ഞു എന്ന് കരുതി പുതിയ കാലത്തെ അമ്മായിയമ്മമാർ മരുമക്കളെ കൈവെള്ളയിലാണോ കൊണ്ടു നടക്കുന്നത്? സ്ത്രീധനക്കുറവിൻ്റെ പേരിൽ പോരടിച്ച എത്രയോ ദുരാഗ്രഹികളായ അമ്മായിയമ്മമാരുടെ കഥകൾ നമ്മൾ സിനിമയിലും സീരിയലിലും കണ്ടു. അത് കണ്ടിട്ടാണോ വിസ്മയ എന്ന യുവതിയെ അമ്മായിയമ്മ ആത്മഹത്യയിലേക്ക് തള്ളിവിട്ടത്?
ശ്രീജിത്ത് പണിക്കർ പറയുന്നു, മാനദണ്ഡപ്രകാരം സെൻസറിങ് കഴിഞ്ഞ ശേഷമാണ് സിനിമകൾ പുറത്തു വരുന്നത്. ഇനി മുതൽ നമുക്ക് നന്മ മരങ്ങളെ സിനിമയിൽ ഉണ്ടാകാവൂ എന്ന് വാശി പിടിക്കുന്നത് ബുദ്ധിശൂന്യതയല്ലേ? അടുത്ത കാലത്തിറങ്ങിയ സിനിമയിലൊക്കെ തീവ്രമായ വയലൻസ് ഉണ്ട്. പക്ഷേ അതിൻ്റെ അന്ത്യം ശ്രദ്ധിക്കുക. വേലി ചാടിയ പശുവിന് കോലുകൊണ്ട് മരണമെന്ന പോലെ ഗുണ്ടായിസം നടത്തിയവന്മാരുടെ എല്ലാം അന്ത്യം മറ്റൊരുത്തൻ്റെ പിച്ചാത്തി മുനയിലാണ്. ദൃശ്യം സിനിമ കണ്ട ശേഷം നാട്ടിൽ ഒരുപാട് കൊലപാതകങ്ങൾ നടന്നു. ഈ സിനിമ ഇറങ്ങിയത് കാരണം ഞങ്ങൾക്ക് തെളിവുകൾ ശേഖരിക്കാൻ കഴിയാതെയായി എന്ന് പോലീസ് ഉദ്യോഗസ്ഥന്മാർ പറഞ്ഞാൽ എങ്ങനെയിരിക്കും? അന്ന് അത്തരത്തിൽ ചില പരാമർശങ്ങൾ ഉന്നതരായ പോലീസ് ഉദ്യോഗസ്ഥന്മാർ നടത്തിയിട്ടുമുണ്ട്. സിനിമയുടെ സ്വാധീനമാണ് വിഷയമെങ്കിൽ ഗുണ്ടായിസം കാണിച്ചവനൊക്കെ ചത്ത ചരിത്രമേ ഉള്ളൂ. പത്ത് മുപ്പത് വർഷം മുമ്പാണ് ഫാസിലിൻ്റെ സൂര്യപുത്രി എന്ന സിനിമ തിയേറ്ററുകളിൽ എത്തിയത്. അമലയായിരുന്നു സിനിമയിലെ നായിക. ആ സിനിമ കണ്ട് ഒരുപാട് പെൺകുട്ടികൾ വീട്ടിൽ നിന്നും ഹോസ്റ്റലിൽ നിന്നുമൊക്കെ ചാടിപ്പോകുന്നു എന്ന തരത്തിൽ ഒരുപാട് ആക്ഷേപങ്ങൾ ഫാസിൽ കേട്ടു. ആ സിനിമ ജീവിതത്തിൽ കണ്ടിട്ടില്ലാത്ത പുതിയ തലമുറയിലെ പെൺകുട്ടികൾ വീട് വിട്ടിറങ്ങുന്നത് ഏത് സിനിമ കണ്ടിട്ടാണ്? സുകുമാരക്കുറുപ്പ് ഇൻഷുറൻസിൻ്റെ തുക കെട്ടാൻ ചാക്കോയെ കൊന്നത് ഏത് സിനിമ കണ്ടിട്ടാണ്? ഉണ്ണി മുകുന്ദൻ്റെ മാർക്കോയാണ് സമൂഹത്തെ നശിപ്പിക്കുന്നതെങ്കിൽ അടുത്ത കാലത്തിറങ്ങിയ ജോജു ജോസഫിൻ്റെ പണി എന്തൊരുദാത്തമായ പ്രമേയമാണ് കൈകാര്യം ചെയ്യുന്നത്. സഹപാഠിയെ കുത്തിയും ദ്രോഹിച്ചും കൊല്ലാക്കൊല ചെയ്ത് താണ്ഡവമാടുന്ന sfi ഐക്കാർ ഏത് സിനിമ കണ്ടിട്ടാണ് പ്രചോദനം ഉൾക്കൊണ്ടത്? സന്ദേശത്തിൻ്റെയും ഉപദേശത്തിൻ്റെയും കുഴപ്പം കൊണ്ടാണ് ഈ നാട് മുടിയുന്നത് എങ്കിൽ അന്ന് സന്ദേശമെന്ന സിനിമ കണ്ട് കൊടിയും ചവിട്ടി ഓടിച്ച് ദൂരെ എറിഞ്ഞ് കുടുംബം നോക്കാൻ ഇറങ്ങിയിരുന്നെങ്കിൽ C P M എന്ന ഒരു പാർട്ടി ഇന്നിവിടെ ഉണ്ടാകുമായിരുന്നോ? നന്ദി.